വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രാ നിരോധന ഉത്തരവ് പിൻവലിച്ചു. തൃശ്ശൂർ ജില്ലയിൽ ഇന്നും നാളെയും വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര പ്രദേശങ്ങൾ എന്നിവയെ ബന്ധപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്ര നിരോധിച്ചുള്ള ഉത്തരവാണ് പിൻവലിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചത്. വിവരങ്ങളുമായി മനോജ് ചേരുന്നു. മനോജ്, ഈ കനത്ത മഴയുടെയൊക്കെ പശ്ചാത്തലത്തിലായിരുന്നല്ലോ ഈ നിരോധനം ഏർപ്പെടുത്തിയത്. മഴ ശമിച്ചതുകൊണ്ടാണോ, എന്താണ് ഇപ്പോൾ ഉത്തരവ് പിൻവലിക്കാനുള്ള സാഹചര്യം?
ഉമേഷ്, കഴിഞ്ഞ ദിവസമാണ് ഈ മഴ മുന്നറിയിപ്പിന്റെ ഭാഗമായി ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്ര നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരുന്നത്. പിന്നീട് മഴയുടെ ശക്തി കുറഞ്ഞതിനാൽ തന്നെ ഈ ഉത്തരവ് പിൻവലിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും ഈ വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര പ്രദേശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകൾ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ പിൻവലിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിരുന്നു. ഈ തൃശൂർ ജില്ലയിലെ തന്നെ വിലങ്ങൻകുന്ന്, കലശമല, പൂമല ഡാം, ഏനാമാവ്, നെഹ്റു പാർക്ക്, ചെപ്പാറ ഉൾപ്പെടെ ഈ വാഴാനി ഡാമിലും പീച്ചി ഡാമിലും ഉൾപ്പെടെ ഈ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ നിരോധനമൊക്കെ തന്നെ ഇപ്പോൾ ഈ മഴയുടെ ശക്തി കുറഞ്ഞതിനാൽ പിൻവലിച്ചതായാണ് ജില്ലയിലെ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും മഴ ഇപ്പോൾ ചിലയിടങ്ങളിൽ മാത്രമേ ഈ ജില്ലയിലെ ചിലയിടങ്ങളിൽ മാത്രമേ ഇപ്പോൾ മഴയുള്ളൂ. ഇതിൽ തന്നെ ശക്തമായിട്ടുള്ള മഴയൊന്നും തന്നെ ഇതുവരെ രേഖപ്പെടുത്തുന്നില്ല. ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ മഴ ശമിച്ച ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ശക്തമായിട്ടുള്ള മഴയുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും മരങ്ങൾ കടപുഴകി വീഴുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത്രയധികം തന്നെ മഴയില്ലാത്തതിനാൽ തന്നെയാണ് ഈ ഒരു ഉത്തരവ് പിൻവലിച്ചുകൊണ്ടുള്ള ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഉമേഷ്.
യെസ്, ശരി മനോജ്. മനോജാണ് തൃശ്ശൂരിൽ നിന്ന് റിപ്പോർട്ട് നൽകിയത്.